തൃശൂരിൽ നടന്ന എ ടി എം കവർച്ചയിൽ പ്രതികൾ പിടിയിൽ. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ആറംഗ സംഘത്തിലെ ഒരാൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഒരാളുടെ കാലിന് ഗുരുതര പരിക്കേറ്റു. കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസുമായുള്ള സംഘർഷത്തിലാണ് പ്രതികളിൽ ഒരാൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഒരു പോലീസുകാരന് കുത്തേറ്റു. ഹരിയാന സ്വദേശികളാണ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത്. നാമക്കൽ സേലം ഈറോഡ് ഹൈവേയിൽ വെച്ചാണ് കവർച്ചാ സംഘം പോലീസ് പിടിയിലായത്. കവർച്ചാ സംഘത്തിൽ നിന്ന് തോക്ക് പിടിച്ചെടുത്തതായി പോലീസ്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.